നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഇറാൻ തർക്കം പശ്ചിമേഷ്യ മാത്രമല്ല, ലോകത്തെ വരെ ബാധിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പ്രധാനമായും വ്യാപാര മേഖലകളെയാണ് ഇത് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഇറാൻ തർക്കത്തിൽ ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില $90-നടുത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ തിരിച്ചടിച്ചതോടെയാണ് എണ്ണവില ഉയരാൻ തുടങ്ങിയത്. അടുത്ത ഘട്ടമായി ഇറാൻ ഹോർമൂസ് കടലിടുക്ക് ഉപരോധിക്കുകയാണെങ്കിൽ ദ്രവീകൃത പ്രകൃതിവാതകങ്ങൾ ഉൾപ്പെടെയുള്ള പെട്രോളിയം വസ്തുക്കളുടെ വില ഇനിയും വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് ഇന്ത്യ അടക്കം പല രാജ്യങ്ങളും സൗദി അറേബ്യയിൽ നിന്നും ഇറാഖിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ കടുത്ത വിലവർധനയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നാണ് വിലയിരുത്തൽ. ഒമാനും ഇറാനും ഇടയിലുള്ള വളരെ നേരിയ കടലിടുക്കാണ് ഹോർമുസ് കടലിടുക്ക്. ഏറ്റവും വീതി കുറഞ്ഞ ഭാഗങ്ങളിൽ അതിന് കേവലം 400 കിലോമീറ്റർ വീതി മാത്രമാണുള്ളത്. അതിനുള്ളിൽ കപ്പലുകൾക്ക് കടന്നു പോകാൻ 2 കിലോമീറ്റർ വീതിയുള്ള 2 ചാനലുകളാണുള്ളത്. സൗദി അറേബ്യ ദിനപ്രതി 6.3 ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഇതിലെ കയറ്റുമതി ചെയ്യുന്നത്. UAE, Kuwait, Qatar, Iraq എന്നീ രാജ്യങ്ങളും ദശലക്ഷക്കണക്കിന് ക്രൂഡ് ഓയിൽ ഇതിലെ വ്യാപാരം ചെയ്യുന്നുണ്ട്. ഇതിലെ ഒരു ദിവസം കടന്നു പോകുന്നത് 21 ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ്. 2022-ലെ കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ കച്ചവടം ചെയ്യപ്പെടുന്ന ക്രൂഡ് ഓയിലിന്റെ 21% ഈ കടലിടുക്കിലൂടെയാണ് കടന്നു പോകുന്നത്. ക്രൂഡ് ഓയിൽ കൊണ്ടുപോകാൻ മറ്റു വഴികളുണ്ടെങ്കിലും LNGയുടെ ഗതാഗതം പൂർണ്ണമായും ഈ വഴിയിലൂടെ ആയതിനാൽ അതിനെ കാര്യമായി തന്നെ ബാധിക്കും. എണ്ണയുമായി കപ്പലുകൾക്ക് ചെങ്കടലിലൂടെ കടന്നു പോകാൻ സാധിക്കും. സൗദി അറേബ്യയിൽ നിന്നും ഇറാഖിൽ നിന്നും UAE നിന്നുമുള്ള ക്രൂഡ് ഓയിലിനെയും LNGയെയും വളരെയധികം ആശ്രയിക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്നതുകൊണ്ട് തന്നെ ഹോർമൂസ് കടലിടുക്ക് ഉപരോധിക്കപ്പെടുകയാണെങ്കിൽ അത് ഇന്ത്യയെ വളരെ മോശമായി ബാധിക്കും. മറ്റു വഴികളുണ്ടെങ്കിൽ പോലും ആ വഴികളിലൂടെ 7 മുതൽ 8 ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ മാത്രമേ ഒരു ദിവസം കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഹോർമൂസിലൂടെ ഒരു ദിവസം കടന്നുപോകുന്ന 21 ദശലക്ഷം ബാരൽ എണ്ണയുടെ കണക്കുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ അത് വളരെ കുറവാണ്. നിലനിൽക്കുന്ന സാഹചര്യം ഇന്ത്യക്ക് വലിയ വെല്ലുവിളി തന്നെയാണ്. എന്നാൽ ഇന്ത്യ ഉപയോഗിക്കുന്ന ക്രൂഡ് ഓയിലിന്റെ 30% റഷ്യയാണ് നൽകുന്നത് എന്ന ആശ്വാസം ഒരു ഭാഗത്തുണ്ട്. എണ്ണവില വർദ്ധിച്ചു കഴിഞ്ഞാൽ അതുണ്ടാക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വിലവർധനയായിരിക്കും. ഉൽപാദനത്തിന്റെയും അത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ എത്തിക്കാനുള്ള ഗതാഗത ചെലവും കണക്കുകൂട്ടിയാൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് വലിയ തോതിൽ വില വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനും ഇസ്രായേലിനും ഇടയിൽ നടന്ന കാര്യങ്ങളാണ് സ്ഥിതി വഷളാക്കിയത്. ഏപ്രിൽ 13-നാണ് ഇറാൻ ഇസ്രായേലിനെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിച്ചത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഇറാനിയൻ എയർബേസ് ലക്ഷ്യമിട്ട് ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തിയിരുന്നു. സിറിയയിലെ തങ്ങളുടെ എംബസിക്കു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടി എന്ന രീതിയിലാണ് ഇറാൻ ആദ്യം ആക്രമിക്കുന്നത്. എന്തായാലും ഈ ആക്രമണങ്ങൾ മറ്റു രാജ്യങ്ങളെ കൂടിയാണ് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. എണ്ണവിലയിൽ വലിയൊരു വർധനവ് ഉണ്ടാകാൻ ഇടയുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.